നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. മലാവി ഡയറിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് മജാവയുടെ വീട്ടിലേക്ക് പോകണല്ലേ?
അതെ, നമ്മൾ രണ്ടുപേരും മജാവയുടെ വീട്ടിൽ പോവുകയാണ്. അപ്പം മജാവയ്ക്ക് ഒരു സർപ്രൈസ് ആയിട്ടാണ് ഇന്നത്തെ ഒരു യാത്ര എന്ന് പറയുന്നത്. അപ്പം നേരെ നമുക്ക് മജാവിനെ പോകാം അല്ലേ?
വീട്ടിലേക്ക് പോവാം.
അപ്പോൾ പോണതിന് മുമ്പ് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ഓരോ വീഡിയോസൊക്കെ ഇട്ടിട്ടുള്ളൂ. കാരണം ഇവിടെ ഭയങ്കര നെറ്റ്വർക്ക് പ്രശ്നമായിരുന്നു, നമ്മൾ വീഡിയോസ് ഒന്നും അപ്ലോഡ് ആവുന്നുണ്ടായിരുന്നില്ല. പിന്നെ അരുണേട്ടന് ജോലി തിരക്കായിരുന്നു.
കാരണം സൈറ്റിൽ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. മിക്കവാറും എല്ലാ സൺഡേയിലും ഞങ്ങൾക്ക് ജോലിയുണ്ട്. അപ്പോൾ ജോലി കഴിഞ്ഞിട്ട് പിന്നെ പോകാൻ പറ്റില്ല.
പിന്നെ അതേപോലെ കഴിഞ്ഞ ആഴ്ചയിൽ അഞ്ചിയും കുഞ്ഞും കൂടെ വന്നിട്ടുണ്ടായിരുന്നു, നമ്മളെ അനിയനും അനിയത്തിയും കൂടെ. കുറേ പേര് കമൻറ്റിലൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നപ്പോൾ അവരെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് അവരെയൊക്കെ കാണുന്നത്.
അതെ,
അപ്പോൾ അവരെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. അങ്ങനെ കുറച്ചൊക്കെ ഒന്ന് ലാഗായി പോയി. മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് നെറ്റ്വർക്കിൻ്റെ പ്രശ്നമായിരുന്നു കേട്ടോ. നമുക്കൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മെസ്സേജസ്
ഷോർട്സ് പോലെ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല.
പോലും നമ്മൾ കമൻറ്റിൽ റിപ്ലൈ കൊടുക്കണമൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ഇത്തിരി വീഡിയോസ് എടുക്കുന്നത് കുറയായിരിക്കും. എന്താണെന്ന് വെച്ചാൽ
അതെ, ഇനിയിപ്പോൾ എന്തായാലും നമുക്കൊരു ഡിസംബർ വരെ നല്ല പീക്ക് ടൈമാണ്. സൺഡേ
എന്നിട്ടൊക്കെ ഭയങ്കര ജോലി തിരക്കായിരിക്കും.
ആണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ. പിന്നെ പറഞ്ഞാൽ ഞങ്ങൾ വില്ലേജുകളൊക്കെ പോകുന്നു, ഉച്ചയ്ക്കൊക്കെ ഞങ്ങൾ പോകും. പക്ഷേ നമ്മൾ വീഡിയോ എടുക്കാൻ ടൈം കിട്ടില്ല.
അതെ
നമ്മുടെ സ്കൂളിൻ്റെ പണി നടക്കുന്നുണ്ട്, അതുപോലെ നേഴ്സറിൻ്റെ പണി നടക്കുന്നുണ്ട്, പല പല പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കിണറിൻ്റെ പണി കഴിഞ്ഞ് നടക്കാൻ ഇനി ഇനാഗ്രേഷൻ ചെയ്യാൻ പോലും നമുക്ക് സമയം കിട്ടിയിട്ടില്ല. കാരണം അത് തേക്കണം, അതിന് നമ്മളവിടെ ചെല്ലേണ്ട ആവശ്യങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ പ്രസൻസ് ഇല്ലെങ്കിൽ നടക്കാത്ത കുറേ കാര്യങ്ങളുമുണ്ട്.
അതെ, മച്ചാവനെ അങ്ങോട്ട് പോവാം.
അപ്പോൾ നമുക്ക് നേരെ പോകാം അല്ലേ, മജാവിൻ്റെ വീട്ടിൽ പോവാം.
അപ്പോൾ നമ്മൾ മജാവൻ്റെ വീട്ടിലേക്ക് പോണ വഴി എന്ന് പറയുന്നത് നമ്മളെ വീടിൻ്റെ ഏകദേശം അടുത്തുള്ള വഴി തന്നെയാണ്. എല്ലാ ഭാഗവും ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കുറേ മുന്നേ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, നല്ല പച്ചപ്പണിഞ്ഞ് മെയ്സൊക്കെ കതിരൊക്കെ ഇട്ട് നിൽക്കുന്നത് കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഇപ്പോൾ കണ്ടോ, ഫുള്ളൊരു ഉണങ്ങിയ അവസ്ഥയാണ്. ഇനി അങ്ങോട്ട് ഡ്രൈ ആയി തുടങ്ങും. ഇപ്പോൾ ഇവിടെ തണുപ്പ് സീസണാണ്. തണുപ്പ് മാറിക്കഴിഞ്ഞാൽ ചൂടാകും, വേനലാകും, നല്ല ഡ്രൈ ആയി പോകും എല്ലാ സ്ഥലവും. അപ്പോൾ ഇപ്പോൾ ഇവിടത്തേക്കൊരു സ്ഥലങ്ങളൊക്കെ ഇങ്ങനെയാണ്. പക്ഷെ ആകാശം കണ്ടോ, നല്ല ഭംഗിയിൽ നിൽക്കണില്ലേ? നല്ല ഭംഗിയായിട്ട് മേഘങ്ങൾ ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി മജാവയുടെ വീട്ടിലെത്തിയിട്ട് കാണാം. അപ്പോൾ അതെ, നമ്മൾ വരുമ്പോൾ അതെ ലൂക്ക് അതവിടെ നിൽക്കുന്നു.
ലോകം മണ്ണെ കുള്ളിച്ചങ്ങോട്ട് നിൽക്കുവാണ്.
ഫുള്ള് കളിയിലായിരുന്നു തോന്നണേ. ലൂക്ക നീട്ടം വെച്ചല്ലോ. Thank you, thank you. How are you? Good good.
ഇത് നമ്മുടെ മേരി മജാവയുടെ വൈഫാണ്. പുതിയതായിട്ട് കാണുന്ന ആർക്കെങ്കിലും അറിയില്ലെങ്കിൽ പരിചയപ്പെടുത്താം. പിന്നെ മജാവ ആരാണെന്നും പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക് സംശയം ഉണ്ടാവില്ലേ, ആരാ മജാവ?
അതെ,
മജാവ നമ്മുടെ ചിന്തേച്ചിലുണ്ടായിരുന്ന തൊട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതാണ് മജാവയായിരുന്നു.
നമ്മളെ മലാവി ഡയറിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതലേ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്.
അതെ, നമ്മുടെ സ്കൂൾ നിർമ്മാണത്തിനൊക്കെ ഏറ്റവും പ്രധാനമായ പങ്ക് വഹിച്ച ഒരാളായിരുന്നു. ഇവിടെ ഒരു ഹാർഡ് വർക്ക് ചെയ്ത ആളായിരുന്നു. അപ്പോൾ മജാവിൻ്റെയൊക്കെ ഒരു ഹാർഡ് വർക്ക് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ സ്കൂൾ അവിടെ നിർമ്മിച്ചത്. അപ്പോൾ നമ്മുടെ ഇന്ന് പോകാൻ പോണത് മജാവയ്ക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ കേട്ടോ. ഈ ഗിഫ്റ്റ് തന്നു വിട്ടിരിക്കുന്നത്, തന്നല്ല ഞാൻ തന്നല്ല പറയേണ്ടത്, ശരിക്കും പറഞ്ഞാൽ ഞാൻ ചോദിച്ചാൽ പുള്ളിനോട് മജാവിൻ്റെ ഒരു ആവശ്യം ഞാൻ ഒരാളോട് പറഞ്ഞു. എൻ്റെ സുഹൃത്താണ്, ഒരുപാട് കാലമായിട്ട് നമ്മളോട് കോൺടാക്ട് ചെയ്യുന്നതും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ പുള്ളിനോട് ഞാൻ പറഞ്ഞു മജാവയ്ക്കൊരു ആവശ്യമുണ്ടെന്ന്. അപ്പോൾ അതെന്താണ് സർപ്രൈസ് ആക്കി വെച്ചേക്കുകയാണ്. അപ്പോൾ എന്തായാലും സർപ്രൈസ് മജാവിനെ കാണിച്ചിട്ട് ഞാൻ പറയാം.
നമ്മുടെ ബേക്കിൽ ഇത്ര ആൾക്കാരുണ്ടല്ലോ. എപ്പോഴും നമ്മൾ വരുന്ന കാണുമ്പോൾ അവർ ബേക്കിൽ കൂടെ വരും കേട്ടോ. ലൂക്ക, ലൂക്കേൻ്റെ ചേട്ടന്മാരൊക്കെ എവിടെ? ചേട്ടന്മാരൊന്നും കാണാനില്ലല്ലോ. ഇവിടെ ഇവര് ഒരു ചേട്ടൻ കണ്ടോ, കടുകിൻ്റെ ഇല കൃഷി ചെയ്തിട്ട് അത് പറിച്ചുകൊണ്ടുവന്ന് കഴുകി നന്നാക്കാണ്. വിൽക്കാനാണോ കറി വെക്കാനാണോ എന്നറിയില്ല. കണ്ടോ, കടുകിൻ്റെ ഇല ആണത്. കടുകിൻ്റെ ഇല പോലെ തോന്നുന്നു. അവിടെ എല്ലാവരും ഉണ്ടല്ലോ. തണുപ്പാണ് കേട്ടോ. ഇപ്പൊ കുറച്ച് വെയിൽ വന്നതാണ്. ഞങ്ങളൊക്കെ സ്വെറ്റർ ഇട്ട് വീട്ടിലിരിക്കുകയായിരുന്നു തണുത്തിട്ട്. കണ്ടോ, ഇവരൊക്കെ ജാക്കറ്റിലാണ്. മേരി വിറകൊക്കെ എടുത്തോണ്ടിരിക്കുന്നു, കുക്കിങ്ങിനുള്ള പുറപ്പാടിലാണ്.
ഈ കൊണ്ടുവന്ന സാധനം എന്താണെന്നുള്ളത് മജാവയ്ക്ക് കൊടുത്തിട്ട് മജാവ് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ എന്താണെന്നുള്ളത്. മജാവിൻ്റെ എക്സ്പ്രഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. മജാവ can open.
മജാവ തുറന്ന് നോക്കുകയാണ്. മജാവയ്ക്കൊരു പുതിയ ഫോണാണ്.
അതെ, മജാവയ്ക്ക് നമ്മൾ പുതിയൊരു ബ്രാൻഡ് ന്യൂ ഫോൺ നാട്ടിൽ നിന്ന് എത്തിച്ചാണ്.
അതെ, are you happy? ഫോണുണ്ട്, ചാർജറുണ്ട്, പിന്നെ ഫോൺ ഇടാൻ വേണ്ടിയിട്ട് നല്ലൊരു കവർ മേടിച്ചിട്ടുണ്ട്.
ചാർജർ. അപ്പോൾ ഇതിന് കൂടെ ഇതിങ്ങനെ അൺബോക്സ് ചെയ്യുന്നതിനോട് തന്നെ ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു ഫോൺ നമുക്ക് സ്പോൺസർ ചെയ്ത് തന്നത് കോതമംഗലത്തുള്ള ഐസക്കേട്ടനാണ്. ഐസക്കേട്ടനൊരു നമ്മുടെ PVC പൈപ്പിൻ്റെയൊക്കെ ഒരു ഹാർഡ്വെയർ ഷോപ്പ് എന്ന് തന്നെ പറയാം. അങ്ങനത്തെ ഷോപ്പും അതിൻ്റെ ഹോൾസെയിലറൊക്കെയാണ്. അപ്പോൾ ഒരുപാട് നാളത്തെ ഞങ്ങളൊരു ബന്ധമാണ് പുള്ളിയായിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു ദിവസം പറഞ്ഞു ഇങ്ങനെ മജാവിക്കൊരു ഫോൺ വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഐസക്കേട്ടൻ ഒരു ഫോൺ സ്പോൺസർ ചെയ്യാന്ന് വെച്ചു. പുള്ളി അപ്പോൾ തന്നെ പറഞ്ഞു എന്തൊരു നോ പ്രോബ്ലം എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് യേശുവേട്ടൻ എന്ന് പറഞ്ഞൊരു നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട് കൂടെ വർക്ക് ചെയ്യുന്നത്. പുള്ളി എറണാകുളംകാരനാണ്. പുള്ളി വരുമ്പം പുള്ളീൻ്റെ കൊടുത്തു വിടാമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി പൈസ അയച്ചു കൊടുത്ത് നമ്മുടെ സുഹൃത്ത് സിജോ വാങ്ങിയതാണ്. സിജോ വാങ്ങി പാക്ക് ചെയ്ത് എല്ലാ സാധനവും കൊടുത്തു വിട്ടു. നല്ലൊരു കവറ് ഞാനത് വാങ്ങിക്കൊണ്ടു നിലത്ത് കൂടെ പൊട്ടിപ്പോയത്. അതുകൊണ്ട് നല്ലൊരു കവറ് മേടിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല കവറൊക്കെ വാങ്ങി സെറ്റ് ചെയ്ത് ഒരു
നമ്മൾ ആദ്യം മജായ്ക്ക് ഒരു ഫോൺ മേടിച്ചു കൊടുത്തതാണ് നമ്മുടെ ചിന്തേച്ചിയിലായിരുന്ന സമയത്ത്.
അതെ അതെ
ഫോൺ ഏകദേശം കേടുവന്ന് തുടങ്ങിയിട്ടുണ്ട്.
can open. അപ്പോൾ ഇതാണ് മജാവേൻ്റെ സാംസങ്ങിൻ്റെ M14 എന്ന് പറഞ്ഞ ഫോണാണ് കേട്ടോ. അങ്ങനെ ഫോണെന്ന് പറഞ്ഞാൽ സാംസങ് M14 എന്ന് പറഞ്ഞൊരു ഫോണാണ്. അതിന്
കാണിച്ചേ, കാണുന്നില്ല.
M14. അപ്പോൾ നമുക്കത് ഓണാക്കി വെക്കാം.
അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ദാ എല്ലാവരും വന്ന് നിൽക്കുന്നുണ്ട്. മജാവ അതിൻ്റെ ബാക്കി ആക്സസറീസ് ഒക്കെ നോക്കിക്കാണ്.
അതെ, എന്തൊക്കെയാണ്.
മജാവേൻ്റെ പിള്ളേര് എല്ലാവരും ഫോൺ കാണാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കാൻ കേട്ടോ.
ഇപ്പം ഞാൻ മജാവേണ്ട എപ്പോഴും മജാവേൻ്റെ വേറെ നമ്മൾ ആദ്യം വാങ്ങിക്കൊടുത്തൊരു ഫോൺ, അത് ചെറിയൊരു ഫോണായിരുന്നു. മലാവി കിട്ടുന്നൊരു ഫോൺ ഞങ്ങൾ വാങ്ങിക്കൊടുത്തതാണ്. പക്ഷേ അത് വിവോയുടെ ഒരു ഫോണായിരുന്നു. അത് കേടായി, കുറേ വട്ടം താഴേക്ക് വീണ് പൊട്ടി. അപ്പോൾ ഞാൻ അത് താഴെ വീണ് പൊട്ടാതിരിക്കാനാണ് ഇങ്ങനത്തെ ഒരു കവർ തന്നെ മേടിച്ചത്. ഇത് താഴെ വീണൊന്നും ആവരുന്നുള്ളത് കൊണ്ട്.
പിന്നെ ഇവിടെ പൊടിയൊക്കെ നല്ലതായിട്ടുള്ള ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫോണിനൊന്ന് പ്രൊട്ടക്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനത്തെ ഒരു കവറും കൂടെ അടക്കം മേടിച്ചത് കേട്ടോ. ഓണായോ? മജാവേൻ്റെ അങ്ങനെ താഴെ വീണ് പൊട്ടി പൊട്ടി എന്താ ചാർജ് എന്താ നിൽക്കണില്ല എന്നൊക്കെ പ്രശ്നം പറഞ്ഞിരുന്നു കേട്ടോ.
മജാ ഓൾഡ് ഫോണ്,
അങ്ങനെയാണ്.
അതായത് മജാവ നമ്മുടെ ഓൾഡ് ഫോൺ എന്ന് പറയുന്നത്.
ഇത് നമ്മൾ ആദ്യം വാങ്ങിക്കൊടുത്ത ഫോണാണ്.
അതെ, ഇത് വാങ്ങിക്കൊടുത്തിട്ട് ഇപ്പോൾ 2 വർഷമായില്ലേ?
ആ
ഇതാകെ തകർന്ന് തരിപ്പണായിരുന്നു.
ആകെ പൊട്ടിയിട്ടുണ്ട്, ബേക്കൊക്കെ പൊട്ടിയിട്ടുണ്ട് അല്ലേ?
അപ്പോൾ വിവോയുടെ ഇങ്ങനത്തെ ഒരു ഫോണായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നല്ലൊരു ഫോൺ, അടിപൊളി ഫോൺ. അപ്പോൾ ഇതായിരുന്നു മജാവിൻ്റെ ഫോണ്. അപ്പം ഐസക്കേട്ടനും ഫാമിലിക്കും പ്രത്യേകം നന്ദി പറയുന്നത്. നന്ദി എന്ന് പറയേണ്ട ആവശ്യമില്ല, നമ്മളത്രയും ഒരു സൗഹൃദമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഒരാവശ്യം നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് സാധനം എത്തിച്ചു തന്നു കേട്ടോ. അപ്പോൾ എന്തായാലും സന്തോഷം. ഇത് കൊണ്ടു തന്നു, എന്തായാലും അവിടുന്ന് ഇവിടെ എത്തിച്ചു യേശുവേട്ടൻ വാങ്ങി, നമ്മുടെ സിജോ, എല്ലാവർക്കും ഒരുപാട് സന്തോഷം, സ്നേഹമുണ്ട്. നമ്മളെ കൊണ്ട് വരുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുക. അവരുടെ ജീവിതത്തിൽ മജാവൊക്കെ നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ എപ്പോഴും അവർക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. മജാവോട് എപ്പോഴും ഞാൻ പറയാറുണ്ടായിരുന്നു, അവൻ്റെ ജീവിതത്തിലെ ഒരുപാട് മാറ്റങ്ങൾ നമ്മളോട് വരുന്നുള്ളത്, അവന് നല്ലൊരു വീട്, അവൻ്റെ കുട്ടികളുടെ എഡ്യൂക്കേഷൻ, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നമ്മളല്ലെങ്കിൽ അത് ചിന്തേച്ചിൽ ആദ്യം പ്ലാൻ ചെയ്തത്, അപ്പോഴാണ് ഇവിടെ അടുത്ത പ്രൊജക്റ്റിലേക്ക് മാറിയത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ചിലപ്പോൾ ഞങ്ങൾ അത് ഇനി അടുത്ത അവൻ അങ്ങോട്ട് തിരിച്ചു പോകണമെങ്കിൽ അവിടെ ഉണ്ടാക്കും, അല്ലെങ്കിൽ അവനേതെങ്കിലും പറ്റുന്നൊരു സ്ഥലം കണ്ട നല്ലൊരു സ്ഥലം വാങ്ങി കുറച്ചുകൂടെ സിറ്റീൻ്റെ അടുത്തേക്ക് ഇങ്ങനെ അവനൊരു വീട് വെച്ച് കൊടുക്കണം എന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. എന്നാൽ എന്തായാലും നമ്മൾ ചെയ്യും. അപ്പോൾ അതൊക്കെയാണ് മജാവിനെ. അപ്പോൾ ഞാൻ ഈ സിമ്മൊക്കെ ഇട്ട് നമുക്കൊന്ന് ഓണാക്കാൻ പോകണം. Take your SIM. 2 SIM.
അവൻ തന്നെ അരുണേട്ടൻ്റെ ഫോണിക്കാണ് വിളിക്കണത്.
എൻ്റെ ഫോണിലേക്ക് ഫസ്റ്റ് കോൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മജാവിനെ കൂട്ടിയിട്ട് അടിപൊളി സെൽഫി എടുക്കാം കേട്ടോ. ഫസ്റ്റ് സെൽഫി നമ്മുടെ കൂടെ തന്നെ ആയിക്കോട്ടെ.
അങ്ങനെ നമ്മൾ മജാവയ്ക്ക് മജാവയുടെ ഫോണ് ഹാൻഡ് ഓവർ ചെയ്യാണ്. മജാവ സൂക്ഷിച്ച് ഉപയോഗിക്കട്ടെ എന്നൊക്കെ പറയാം നമുക്ക് എന്തായാലും. Okay,
മജാവിനോട് ചോദിച്ചോക്കെ എന്താണ് ഇഷ്ടപ്പെട്ടു എന്ന്.
you like it?
I like it too much. Oh, thank you <laughs> very much. Yeah, because I don't think I can have a phone like this. That's amazing.
Okay, you can take care. That's why we are buying this cover.
Mm.
Okay, don't folding down, damaging, because that phone is damaging because of so many time fall down.
Yeah, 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 mm. Yeah, that's a good protector.
Yeah, and charge properly.
Yeah,
Don't use any direct solar. Okay,
yeah,
ഇവര് സോളാറിന് ഡയറക്റ്റ് ആണ് phone.
use only charge. ഇവരെപ്പോഴും എന്താ ചെയ്യുന്നറിയോ, ഡയറക്റ്റ് സോളാർ പാനലിൽ നിന്ന് വയറെടുത്തിട്ട് നേരെ കണക്ട് ചെയ്യും. അങ്ങനെ ചാർജ് ചെയ്യും. ഇവിടെ ഏറ്റവും കൂടുതൽ ഫോണുകളൊക്കെ ചാർജ് ചെയ്യുന്നത് അങ്ങനെയാണ്. പക്ഷെ അതൊന്നും അങ്ങനെ ചെയ്യരുതെന്നോട് പറഞ്ഞു കൊടുക്കായിരുന്നു ഞാൻ. ഇനി അവൻ്റെ ID കാർഡോ, you can put your ID card, whatever you need, you can keep here.
yeah. Okay.
Okay, there is also you can keep some kocha, like a wallet.
Yeah, it's like why wallet? Yeah. So what is the rules? Because some people are saying the new phone before you start using, first you start charging it. So
No, this is okay. This is a brand new phone. It's a old type of phone. This new phone is no problem.
okay, so I can be using this.
Now, you can use no problem. Before 10% you can charge it completely 100%.
Okay.
Now it's already charged.
This protector.
Yeah, already protector is there.
Okay.
Screen protector. Phone ഉണ്ടല്ലോ, മേരിയോട് കാണിക്കാം. Mary, this Majavo new phone.
Mm.
Thank you very much. I'm really happy. Thank you.
Are you happy?
Yeah.
അപ്പോൾ മജാവയ്ക്ക് എല്ലാം അങ്ങനെ കിട്ടും ഓരോന്നോരോന്നായിട്ട്. മജാവ ഇവിടെ ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. മജാവയ്ക്ക് വേണ്ടതെല്ലാം നമ്മൾ കണ്ടറിഞ്ഞ് എത്തിച്ചു കൊടുത്തോണ്ടിരിക്കും.
അപ്പൊ അങ്ങനെ നമ്മൾ മജാവയ്ക്കുള്ള ഫോണൊക്കെ കൊടുത്തു. മജാവയും മജാവേൻ്റെ ഭാര്യ മേരിയും പിള്ളേരും ഒക്കെ ഹാപ്പിയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട് മജാവയ്ക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. പക്ഷെ പതുക്കെ പതുക്കെ ഇങ്ങനെ ആണല്ലേ നമ്മൾ ചെയ്യാം.
അതെ, അങ്ങനെ ഞങ്ങളെപ്പോഴും എന്താ പറയുക, ഒന്നിച്ചൊന്നും മജാവയ്ക്ക് കൊടുക്കാതെ വെച്ചാൽ മജാവ് ഒരുപാട് കാര്യങ്ങൾ നമ്മളൊന്ന് പഠിക്കാനുണ്ട്. നമ്മളെങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, അങ്ങനെ പല കാര്യങ്ങളും പഠിച്ച് പഠിച്ച് അവൻ സ്വന്തമായി ഓരോന്നും കാര്യങ്ങൾ ഏൺ ചെയ്യാൻ പഠിക്കണം. അങ്ങനെയാണ് അവൻ്റെ ജീവിതത്തിൽ അവൻ വിജയിക്കാൻ പറ്റുന്നത്. നമ്മൾ എല്ലാം ഫ്രീ ആയിട്ട് കൊടുത്താൽ അവനൊരു മടിയനായി മാറും. അങ്ങനെയല്ല അവനെ ചെയ്യേണ്ടതെന്നുള്ളത് ഞങ്ങൾ ഓരോ കാര്യങ്ങളും അവനെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൻ നമ്മളിലൂടെ ഓരോന്ന് പഠിച്ചെടുത്ത് നല്ലൊരു മലാവിയനായി നല്ലൊരു മനുഷ്യനായി അവൻ വരും. നല്ല മനുഷ്യനല്ല എന്നല്ല പറഞ്ഞത്, അവൻ്റെ ചിന്താഗതികളിൽ നിന്ന് മാറിയിട്ട് ജീവിതത്തിന് ഒരുപാട് അർത്ഥമുണ്ട്, സ്വപ്നം കാണാനുമൊക്കെ അവൻ പഠിച്ച് അവൻ്റെ മക്കളെയും ഭാര്യയും ഫാമിലിയൊക്കെ ഒരുപാട് ഉയരങ്ങളിലെത്തിക്കാൻ അവന് കഴിയണം.
മജാവയ്ക്ക് ഈ ഫോൺ സമ്മാനിച്ച നമ്മുടെ ഐസക് ചേട്ടൻ, കോതമംഗലത്തുള്ള ഐസക് ചേട്ടനോട് ഒരുപാട് നന്ദിയുണ്ട്. ഐസക് ചേട്ടനോടും ഫാമിലിനോടൊക്കെ ഞങ്ങളെ പ്രത്യേക അന്വേഷണം.
അതെ, ഒരുപാട് സന്തോഷം. നമ്മളൊരു കാര്യം, നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആരാണെങ്കിലും കേട്ടോ, ഒരാളെ നമ്മൾ കുറച്ചൊന്നും പറയില്ല. എല്ലാ ആൾക്കാരും ഒരാവശ്യം നമ്മൾ ഇതുവരെ നമുക്ക് ആവശ്യങ്ങൾ പറയേണ്ടി വന്നാൽ എന്താവശ്യം പറഞ്ഞാലും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട്. ഒരു വാക്കിൻ്റെ അപ്പുറത്ത് നമുക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അപ്പം നമുക്കൊന്നും ഇങ്ങനെ പല കാര്യങ്ങളും ഞങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കാത്തത് കൊണ്ടാണ്. നമ്മൾ എല്ലാം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വഴിയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മുടെ തോട്ട് അങ്ങനെയല്ല, ഇവരുടെ ഹാർഡ് വർക്ക് കൊണ്ട് ഇവരും പലതും നേടുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് പല കാര്യങ്ങളും അങ്ങനെ ചെയ്യാതെ. ഒരുപാട് ഓഫറുകൾ നമുക്ക് വരുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്കൂള് പോലെ നേഴ്സറികൾ പോലെ ഇങ്ങനത്തെ പല കാര്യങ്ങളിലും നമ്മൾ അവരുടെ സപ്പോർട്ടുകളിലൂടെ പല കാര്യം ചെയ്യുന്നുണ്ട്. ക്രൗഡ് ഫണ്ടിങ്ങുകളൊന്നും നമ്മൾ സ്വീകരിക്കില്ല. ഇപ്പോൾ നമ്മളിത് ഫോൺ, ആ ഫോൺ അവർ തന്നെ അറേഞ്ച് ചെയ്ത് നമുക്ക് തന്നു വിട്ടതാണ്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഇന്നത്തെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, മജാവയ്ക്ക് നല്ലൊരു ഫോൺ, അവൻ്റെ ആഗ്രഹം അത് അവൻ നമ്മോട് ചോദിക്കുക, അവൻ കണ്ടെത്തുന്നതിന് മുമ്പ് നമുക്കത് എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അതൊക്കെ നമ്മുടെ ഒരു യൂട്യൂബ് ചാനലിൻ്റെ വലിയൊരു സന്തോഷമാണ് അല്ലേ? നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും ഒരുപാട് സന്തോഷമായിട്ടുണ്ടാവും.
അതെ
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം അല്ലേ?
അതെ. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡ് വരാം. അതുവരേക്കും bye bye.
Bye bye.
<laughs>